പ്രേംലാലെ, റഷ്യയുടെ സുഖോയ് അൻപത്തിയേഴ് വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് റഷ്യൻ സംഘം എച്ച് എ എൽ, അതായത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ടെക്നിക്കൽ റിപ്പോർട്ട് നൽകിയതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനെ നമ്മൾ ഏ- ഏത് സാ- എങ്ങനെ പുതിയ സാഹചര്യത്തിൽ എങ്ങനെ വിലയിരുത്തണം?
തുഫൈലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വരുന്ന ഡിസംബർ അഞ്ച് ആറ് തീയതികളിലായിട്ട് ഇന്ത്യ സന്ദർശനം നടത്തുന്നുണ്ട്. അപ്പോ ഈ ഇന്ത്യ റഷ്യ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഈ പരസ്പരമുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പുടിൻ ഇന്ത്യയിൽ വരുമ്പോൾ നിർണായകമായ ഇന്ത്യ റഷ്യ കരാറുകൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ എന്ന് പറയുന്ന യുദ്ധവിമാനം, അതായത് റഷ്യയുടെ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ. ഇന്ത്യക്ക് നിലവിൽ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങളില്ല. അപ്പോ ഈ സുഖോയ് വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർണായകമായ കരാർ Russian president Vladimir Putin India സന്ദർശനത്തിൽ ഇവിടെ വെച്ച് ഒപ്പിടും എന്നുള്ളതാണ് വിവരം. അപ്പൊ അതിനു മുന്നോടിയായിട്ട് റഷ്യയുടെ പ്രതിനിധി സംഘം, അതായത് ഈ സുഖോയ് എന്ന് പറയുന്ന വിമാനത്തിന്റെ ഡിസൈൻ ബ്യൂറോയും റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ നാസിക്കിലെ പ്ലാന്റിൽ സന്ദർശനം നടത്തി. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്തി. അപ്പോ നാസിക്കിലെ പ്ലാന്റിൽ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് സുഖോയ് വിമാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ നമ്മുടെ കേരളത്തിലെ കാസർഗോഡുള്ള ഇലക്ട്രോണിക്സ് ഫാക്ടറിയും ഈ സംഘം സന്ദർശിച്ചു. അപ്പൊ ആ കാസർഗോഡുള്ള പ്ലാന്റില് ഇതുമായി ബന്ധപ്പെട്ട് ഈ വിമാനത്തിന്റെ ഇലക്ട്രോണിക്സ് സംവിധാനങ്ങളുടെ നിർമ്മാണവും വികാസവും ഇതൊക്കെയാണ് അവർ വിലയിരുത്തിയത്. അതായത് mission computer, avionics components, display processor unit, പിന്നെ എയർബോൺ ഇലക്ട്രോണിക് സിസ്റ്റം, ഇതെല്ലാം വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണ്. ഇതെല്ലാം കാസർഗോഡുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ പ്ലാന്റിലാണ് തയ്യാറാക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും ഈ സംഘം നിരീക്ഷിച്ചു. അതോടൊപ്പം നാസിക് പ്ലാന്റിലെ നാസിക് പ്ലാന്റിന്റെ ഒരു പ്രത്യേകതയുണ്ട്. നിലവിൽ റഷ്യൻ നിർമ്മിത വിമാനമായ സുഖോയ് തേർട്ടി എന്ന് പറയുന്ന വിമാനം അത് ഇന്ത്യയിൽ നിലവിൽ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയുമായി സഹകരിച്ച് സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ ഇന്ത്യയിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിലവിൽ റഷ്യൻ വിമാനം ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ ആ പ്ലാന്റിൽ തന്നെയാണ് ഈ പുതിയ സംഘവും വന്നത്. കാരണം ഈ പ്ലാന്റിൽ നിലവിൽ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ എന്ന് പറയുന്ന വിമാനം നിർമ്മിക്കാൻ ആവശ്യമായ അൻപത് ശതമാനത്തോളം സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ പ്ലാന്റിൽ അവർ സന്ദർശനം നടത്തിയത്. അപ്പൊ ഇവർ സന്ദർശിച്ചപ്പോ ഇവിടുത്തെ ടെക്നിക്കൽ റെഡിനെസ്, അതായത് സാങ്കേതികപരമായി ഇതിന് സജ്ജമായി നിൽക്കുന്ന ഒരവസ്ഥ, ഇതിന്റെ ഈ പ്ലാന്റിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി, അതേപോലെ സ്കിൽഡ് മാൻ പവർ, അവിടെയുള്ള ജീവനക്കാരുടെ വൈദഗ്ധ്യം, ഇതെല്ലാം ഈ പ്രതിനിധി സംഘം നേരിട്ട് നോക്കിക്കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ഏതാണ്ട് ഇരുപത് വർഷമായി നമ്മുടെ ഇന്ത്യയിൽ റഷ്യയുടെ സുഖോയ് എം കെ തേർട്ടി എന്ന് പറയുന്ന വിമാനം നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫിഫ്റ്റി സെവൻ ഇ എന്ന് പറയുന്ന പുതിയ ക്ലാസ്സിലുള്ള വിമാനം നിർമ്മിക്കുന്നതിന് വലിയ സാങ്കേതികമായ തടസ്സങ്ങൾ നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ പ്ലാന്റിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നാസിക് പ്ലാന്റിൽ വിവിധ ഭാഗങ്ങളൊക്കെ കൂട്ടിയോജിപ്പിക്കുന്നതും അതിന്റെ ഏകോപനവും എല്ലാം ഈ റഷ്യൻ സംഘത്തിന് നേരിട്ട് ബോധ്യമായിട്ടുണ്ട്. കൂടാതെ കൊറാപൂത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിന്റെ വിമാന engine A L thirty one F P എന്ന് പറയുന്ന ടർബോ ഫാൻ എഞ്ചിൻ, അതുമായി അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഇവർ നേരിട്ട് കണ്ടു മനസ്സിലാക്കി. അപ്പോ ഈ ഇനി തൊട്ട് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ എന്ന് പറയുന്ന വിമാനം നിർമ്മിക്കുന്ന എച്ച് എ എല്ലിന്റെ നാസിക്കിലെ പ്ലാന്റ് ആയിരിക്കും ഇന്ത്യയുടെ ഏറ്റവും അത്യന്താധുനിക വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള അടിസ്ഥാന പ്ലാന്റ് ആയിട്ട് അല്ലെങ്കിൽ അടിസ്ഥാന പ്രൊഡക്ഷൻ സിസ്റ്റം ആയിട്ട് പ്രവർത്തിക്കുക. ഇനി ഈ പറയുന്ന സംഘം ഈ റഡാർ സംവിധാനം, anti drone system, precision strike weapon തുടങ്ങി എല്ലാം തന്നെ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇയുടെ പ്രത്യേകതയാണ്. ഇത് കഴിഞ്ഞ എയ്റോ ഇന്ത്യ, ബാംഗ്ലൂരിൽ നടന്ന എയ്റോ ഇന്ത്യ എക്സിബിഷനിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. സമ അതേ അവസരത്തിൽ തന്നെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അമേരിക്കൻ നിർമ്മിത അഞ്ചാം തലമുറ വിമാനവും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യക്ക് താല്പര്യം അമേരിക്കൻ നിർമ്മിത വിമാനത്തെക്കാൾ ഈ പറയുന്ന സുഖോയ് ഫിഫ്റ്റി സെവൻ ഇക്കാണ് എന്നുള്ളതാണ്. കാരണം അതും അഞ്ചാം തലമുറയിൽപ്പെട്ടതാണ്. അതുകൂടാതെ സ്റ്റെൽത്ത് കപ്പാസിറ്റി സ്റ്റെൽത്ത് കപ്പാസിറ്റി എന്ന് പറയുന്ന റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ ഒളിയുദ്ധം നടത്താൻ പറ്റുന്ന ഒരു വിമാനമാണ്. അതിവേഗതയാണ് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇയുടെയൊക്കെ പ്രത്യേകത. അപ്പോ ബാംഗ്ലൂർ എയ്റോ ഷോയിൽ ഫിഫ്റ്റി എഫ് തേർട്ടി ഫൈവ് വിമാനം ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇയിലായിരുന്നു. അപ്പോ റഷ്യൻ സംഘം ഇന്ത്യയുടെ പ്രാദേശിക സങ്കേതങ്ങളുമായി സഹകരിച്ച് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് ഇതിനോടകം തന്നെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അപ്പോ ഈ സന്നദ്ധത ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം ഇന്ത്യ സ്വന്തമായി എ എം സി എ എന്ന പദ്ധതി പദ്ധതിയിൽ സ്വന്തമായി അഞ്ചാം തലമുറ വിമാനങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോ ഇതുമായി സഹകരിക്കാനും ഈ സുഖോയ് വിമാനങ്ങളുടെ നിർമ്മാതാക്കൾ സന്നദ്ധമാണ് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അപ്പോ അതിനു വേണ്ട പിന്തുണ ഇവർ നൽകും. ആ ഇന്ത്യയുടെ എ എം സി എ എന്ന് പറയുന്ന പദ്ധതിയുമായി മത്സരിക്കാനല്ല, അതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് റഷ്യൻ സംഘം വ്യക്തമാക്കുന്നത്. ഇപ്പൊ നിലവിൽ നമ്മൾ ഈ പറയുന്ന സുഖോയ് ഫിഫ്റ്റി സെവൻ ഇയുമായിട്ട് പൂർണ്ണ തോതിലുള്ള ഒരു ഇടപഴകൽ നമ്മൾ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ചെറിയ തോതിൽ ഈ വിമാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം ഒരു ചെറിയ നമ്പർ വിമാനങ്ങൾ മാത്രം India Sukhoi fifty seven E ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയും ലക്ഷ്യമിടുന്നത്. പക്ഷെ ഇന്ത്യയുടെ പ്രാഥമികമായ ഉദ്ദേശം ഈ റഷ്യയുടെ അഞ്ചാം തലമുറ വിമാനം നിർമ്മിക്കുകയല്ല, ഇന്ത്യ സ്വന്തമായിട്ട് അഞ്ചാം തലമുറ എ എം സി എ എന്ന് പറയുന്ന ഒരു വിമാന പദ്ധതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അപ്പോ ഈ ഫിഫ്റ്റി സുഖോയ് ഫിഫ്റ്റി സെവൻ ഈ വിമാനം ഇവിടെ നിർമ്മിക്കുമ്പോൾ വിലപ്പെട്ട ഡാറ്റ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുന്നൊരുക്കം തീർച്ചയായിട്ടും കിട്ടും. അതേപോലെ ഇതിന്റെ ഇലക്ട്രോണിക് വാർഫെയർ, അതേപോലെ ഇതൊക്കെ നമുക്ക് സ്വന്തമായി നിർമ്മിക്കാനായിട്ടുള്ളൊരു പരാധീനതയുണ്ടല്ലോ. ആദ്യമായിട്ടാണ് നമ്മളൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. അപ്പോ റഷ്യൻ പദ്ധതിയുമായിട്ട് സഹകരിക്കുമ്പോൾ നമ്മളുടെ ബാലാരിഷ്ടതകൾ ഒരുവിധം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് ഈ റഷ്യൻ സംഘം വന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഇവര് വന്നു പോയതിന് ശേഷം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് സ്വന്തം നിലയിൽ ഒരു വിലയിരുത്തൽ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് അവരത് പ്രതിരോധ മന്ത്രാലയത്തിന് സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ Sukhoi fifty seven E H A എല്ലിന് നിർമ്മിക്കാനായിട്ടുള്ള അനുമതി തേടിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇവർ സമർപ്പിക്കുക. അപ്പൊ ഇതിന് അടിസ്ഥാന സൗകര്യ വികസനമടക്കമുള്ള കാര്യങ്ങൾ വേണ്ടി വരും. കാര്യം നിലവിൽ നമുക്ക് സുഖോയ് വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അത് തേർട്ടി സുഖോയ് തേർട്ടി എന്ന് പറയുന്ന ക്ലാസ്സിൽപ്പെട്ട വിമാനങ്ങളാണ്. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് അഞ്ചാം തലമുറയിൽപ്പെട്ട കുറെ കൂടി മികച്ച സംവിധാനങ്ങളുള്ള വിമാനങ്ങളാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റഷ്യൻ സംഘം തന്നെ അവരുടെ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത് നിലവിലുള്ള പ്ലാന്റിൽ ഈ വിമാനം നമുക്ക് നിർമ്മിക്കാൻ പറ്റും, പക്ഷേ ചില സങ്കേതങ്ങൾ, ചില ടൂൾസുകൾ, അതേപോലെ ജീവനക്കാരുടെ പരിശീലനം, ഇതെല്ലാം തന്നെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. പിന്നെ കുറെ ഘടകങ്ങൾ, നിലവിലെ പ്ലാന്റിലെ ചില ഘടകങ്ങളൊക്കെ കാലാനുസൃതമായി പരിഷ്കരിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പ്ലാന്റിൽ തന്നെ നിർമ്മിക്കാമെന്നുള്ളതാണ് റഷ്യൻ സംഘത്തിന്റെ ശുപാർശയിലുള്ളത്. അപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും പ്രതിരോധ മന്ത്രാലയത്തിനോട് ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്: അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉടനടി ഫണ്ട് അനുവദിച്ച് നൽകണം. ഇതുകൂടാതെ പുതിയ വിമാനത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലവിലെ ജോലിക്കാർക്ക് അവരുടെ കഴിവ് വർദ്ധിപ്പിക്കണം, അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കണം. കൂടാതെ ഒരു സപ്ലൈ ചെയിൻ ഉണ്ടാക്കണം. ഈ വിമാനത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ സമാഹരിക്കുന്ന പല സംഗതികളുമുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള സപ്ലൈ ചെയിൻ ക്രമീകരണം അടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു പരിഗണന വേണം എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും ഈ റിപ്പോർട്ട് ഈ മാസം അവസാനം എച്ച് എ എല്ലിന്റെ പ്രതിരോധ മന്ത്രാലയത്തിനോടുള്ള റിക്വസ്റ്റ് ഈ മാസം അവസാനം തന്നെ കൈമാറും എന്നുള്ളതാണ് വിവരം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ദ്രുതഗതിയിൽ തന്നെ, അതായത് റഷ്യൻ വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.